Hello guys, welcome back to my channel. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ രാവിലത്തെ അമ്മേൻ്റെയും മോളെ സ്നേഹപ്രകടനമാണ് കാണുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അത് ആ സ്നേഹമൊക്കെ പോയിട്ടുണ്ട്. കാരണം ഫുഡ് കൊടുക്കാനിരുന്നപ്പോൾ എല്ലാ സ്നേഹവും പോയി. അംഗനവാടിയുള്ള ദിവസമാണ്, വർക്കിംഗ് ഡേ ആണ്. അമ്മയും ഏട്ടനൊക്കെ പോയിട്ടുണ്ട്. മോളെപ്പം പറഞ്ഞു വിടും. സുന്ദരിക്കുട്ടി റെഡി ആയിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ച് സെറ്റായി ഞങ്ങൾ അംഗനവാടിയിലേക്ക് പോവുകയാണ് ഗായ്സ്. മോളെ കൊണ്ടുവിട്ട് തിരിച്ച് വരുമ്പോഴാണ് ഗായ്സ് എനിക്ക് എട്ടിൻ്റെ പണി കിട്ടിയത്. ഇതൊക്കെ ഞാൻ എടുക്കണം. ചട്ടിയും കിട്ടി, വളവും കിട്ടി. തൈകളെടുത്തിട്ട് വരാവേ. മുനിസിപ്പാലിറ്റിയിൽ ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് അഞ്ച് ചട്ടിയും ഒരു ചാക്ക് വളവും പിന്നെ തൈകളും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങിയതാണ്. അപ്പോൾ അത് കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. ഓരോരുത്തർ വന്ന് എടുത്ത് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. പിന്നെ അമ്മ ഉച്ച കഴിയും വരാൻ. അപ്പം അമ്മ വരുന്നത് വെയിറ്റ് ചെയ്ത് നിന്നാൽ ഇതൊക്കെ തീരും. അപ്പം അതിന് മുന്നേ എടുക്കണമല്ലോ എന്ന് കരുതി അതെല്ലാം ഞാനെടുത്തു ഗൈസ്. അഞ്ച് ചട്ടി, ഒരു ചാക്ക് വളവും പിന്നെ തൈകളെടുത്ത് കൊണ്ടുവച്ചു. പിന്നെ വന്നിട്ട് മമ്പയർ മത്തനും എരിശ്ശേരി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അത് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരിക്കുകയാണ്. പപ്പടം, പഴം, പുട്ട്, കട്ടൻ ചായ, ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം അത് ഞാൻ കോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ചായ കുടിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് കുക്കറിലാണ് ചോറ് വെക്കുന്നത്. കാരണം ഇവിടെ ഉച്ചയ്ക്ക് മാത്രമേ ചോറ് പതിവുള്ളൂ. രാത്രി നമ്മൾ ഡയറ്റാണ്. അപ്പം പത്തിരി കഴിക്കുക. അപ്പോൾ കുക്കറിൽ വെച്ചാൽ മതി, രണ്ട് വിസിലിന് വേഗം ആവും. അത് കഴിഞ്ഞ് ഫ്രിഡ്ജൊന്ന് ക്ലീൻ ചെയ്യാൻ നിന്നപ്പോഴാണ് നമ്മൾ ഈ സ്നാക്സൊക്കെ പാക്കറ്റ്സൊക്കെ വാങ്ങിയിട്ടേ ഫുള്ള് കഴിക്കില്ല. അപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണം കുറച്ചൊക്കെ അങ്ങനെ അവിടെ ബാക്കി വെക്കും. അങ്ങനെ വെച്ച് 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 ഒരുപാട് കവറായി. അപ്പം ഞാനത് മുഴുവൻ ഡിസ്പോസ് ചെയ്തു. ബാക്കി വന്നത് വേസ്റ്റിലേക്കും പിന്നെ കവർ സെപ്പറേറ്റുമായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ആ മമ്പയർ വെന്ത് വരുമ്പോഴേക്കും അതിലേക്ക് വേണ്ടിയിട്ട് മത്തൻ ഒക്കെ സെറ്റാക്കുന്നുണ്ട്. കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിട്ടാൽ മതിയല്ലോ. പിന്നെ വെന്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ വെന്തിട്ടുണ്ടായിരുന്നു. മത്തൻ ഇട്ട് കൊടുക്കുന്നുണ്ട്, പച്ചമുളക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വെന്ത് വരുമ്പോൾ അതിനകത്തേക്ക് മസാല ഇട്ടിട്ടുണ്ട്. സൈഡിലൂടെ ഞാൻ കല്ലിൽ അലക്കാനുള്ളത് കല്ലിൽ അലക്കി പിന്നെ വാഷിംഗ് മെഷീനിലും ഇട്ടിട്ടുണ്ട്. കല്ല് വെച്ചാൽ ഏട്ടൻ മാല ഇട്ടിട്ടുണ്ട് മരയ്ക്കുവാനപ്പം അതൊക്കെ കല്ലിൽ അലക്കിയിട്ട് കൊണ്ടിടും. പിന്നെ തേങ്ങ ചിരവി സെറ്റാക്കി എടുക്കുന്നുണ്ട്, അതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. മസാല ഇട്ട് നമ്മുടെ കറിക്ക് വേണ്ട പരിപാടികളൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ റെഡി. തേങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറി അവിടെ റെഡി ആയിട്ടുണ്ട്. ചോറും ഓൾറെഡി ആയിട്ടുണ്ട്. കുക്കിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് മതി. മോര്, ചോറ്, കറി, അച്ചാറ്, പപ്പടം അത്ര മതി. അപ്പോൾ അത് സെറ്റായി. പിന്നെ എനിക്ക് കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ എൻ്റെ സ്പെഷ്യൽ വെള്ളം അത് സെറ്റാക്കുന്നുണ്ട്. പിന്നെ മാറാല തട്ടാൻ ഞാൻ രാവിലെ തുടച്ച് വെച്ചതായിരുന്നേ. പക്ഷേ എന്ത് പറ്റിയെന്ന് വെച്ചാൽ മോൾ ഉറങ്ങുമായിരുന്നു അപ്പോൾ റൂമിൽ. മോളില്ലാത്തപ്പോഴേ ഇത് ചെയ്യാൻ പറ്റും. അത് കാരണം മോൾ പോയപ്പോൾ ഞാൻ മാറാല തട്ടിയിട്ട് റൂം മാത്രം പിന്നെ തുടച്ചാൽ മതിയല്ലോ, അത് കരുതിയിട്ട് അത് ചെയ്യുന്നുണ്ട്. മാസ്കൊന്നും ഇടുന്നില്ല. പിന്നെ വേസ്റ്റ് കളയാൻ പുറത്ത് പോയപ്പോൾ ഞാൻ ഇത് ബോട്ടിൽ ആർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കഷ്ടപ്പെട്ട് തപ്പിപ്പിടിച്ച് കൊണ്ടുവച്ച ബോട്ടിലാണ്.
റൂം നീറ്റായിട്ടുണ്ട്. ബോട്ടിൽ ആർട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം കേട്ടോ, ഞാൻ ഫ്രീ ആവുമ്പോൾ ചെയ്യാം. അപ്പം പൊടി തട്ടൽ ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ വന്നു. അപ്പം അമ്മ വരുമ്പോൾ പുതിയൊരു പാത്രം കൊണ്ടുവന്നപ്പോൾ അതൊക്കെ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വെള്ളം ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അത് എനിക്ക് വേണ്ടി മാത്രം ഞാൻ വേറെ വെക്കുന്ന വലിയ ബോട്ടിൽ തന്നെ അത് നിറച്ച് വെച്ചിട്ടുണ്ട്. അമ്മയുടെ അടുത്ത് കഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അതിനിടയ്ക്ക്. പിന്നെ പന്ത്രണ്ട് പന്ത്രണ്ടര ആകുമ്പോഴത്തേക്കും കുക്കിംഗ് കഴിഞ്ഞു. പിന്നെ കുറച്ച് വായിക്കാനുണ്ടായിരുന്നു, വായിച്ചു. അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ റെസ്റ്റാണ്. ഇനിയാണ് റെസ്റ്റ്, വെറും റെസ്റ്റൊന്നുമല്ല, മഴക്കാറുണ്ട്. അപ്പം മഴ പെയ്യുന്നതിന് മുന്നേ അമ്മ വേഗം മോളെ വിളിക്കാൻ വേണ്ടി പോയി. അപ്പം ഞാൻ വേഗം വിരിച്ചിട്ടതൊക്കെ എടുത്ത് വെച്ചു. രണ്ട് പണിയും തീരുമല്ലോ അത് കരുതിയിട്ട് മഴയ്ക്ക് മുന്നേ എല്ലാം സെറ്റാക്കാമെന്ന് കരുതി നിന്നു. പക്ഷെ മഴ പെയ്തില്ല കേട്ടോ. അന്ന് മഴക്കാറ് വന്നിട്ട് കാറ്റ്, നല്ല കാറ്റ് വീശിയിട്ട് മഴ അങ്ങ് പോയി. മഴയൊന്നും പെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഏതൊക്കെ ചെടിയാണെന്ന് ഇങ്ങനെ മോള് വന്നപ്പോൾ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, കോളിഫ്ലവർ ഉണ്ട്, ക്യാബേജ് ഉണ്ട്, മുളകുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ പറഞ്ഞു എനിക്ക് ചെടി നടണം, മോളാ നടുന്നതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ചട്ടി അഞ്ച് ചട്ടിയേ ഉള്ളൂ. ഇത് കുറേ തൈകളുണ്ട്. ഒരെണ്ണം വെച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേറെ വെക്കാൻ ചട്ടിയില്ല. അപ്പോൾ അതിലേക്ക് നമ്മൾ ചകിരിയൊക്കെ ഒന്ന് ലെയറായിട്ടിട്ട് കൊടുത്ത് അതിലേക്ക് നമ്മുടെ എന്താ പറയുക കരിയിലകൾ, ചീഞ്ഞ കരിയിലകളും ഒക്കെ ഇട്ടൊന്ന് ലെയർ ലെയറായിട്ട് സെറ്റാക്കി കൊടുക്കുകയാണ് അമ്മ ചെയ്ത് കൊടുക്കുക. ഞാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ഇടയ്ക്ക് വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ ആട്ടുംകാട്ടം വേറൊരു സ്ഥലത്തുനിന്ന് ചാക്കിലാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നേ. നമ്മൾ എപ്പോഴും ഇട്ട് കൊടുക്കാറുണ്ട് ചെടിക്ക്, അത് കാരണം അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഏട്ടൻ വന്നിട്ടുണ്ട്. പിന്നെ അച്ഛൻ്റെയും മോളുടെയും സ്നേഹപ്രകടനം എന്നും ഓരോന്ന് കൊണ്ടു കൊടുക്കും. Not A good habit, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇതാണ് നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ വളം, വളവും ഒക്കെ മിക്സായിട്ട് വരുന്ന മണ്ണാണിത്. അടുത്ത ലെയറിൽ അതിട്ട് കൊടുത്ത് നിറയെ അങ്ങ് കുത്തി നിറയ്ക്കുന്നില്ല, കുറച്ച് പോർഷൻ പുറത്തേക്ക് നിൽക്കുന്ന പോലെ സെറ്റായിട്ട് ഫ്രീ ആയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഭസ്മം വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ മോൾക്കൊരു മിഠായി. ഭസ്മം വാങ്ങണമെന്ന് രണ്ട് മൂന്ന് ദിവസമായി പറയുന്നു, ഇപ്പോഴാണ് വാങ്ങിയത്. പിന്നെന്താ, പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മസാല ദോശ കഴിക്കാൻ പോകണമെന്ന് കുറേ ദിവസമായിട്ട് പറയുന്നുണ്ടായിരുന്നു. ഞാൻ മസാല ദോശ കഴിക്കില്ല, നെയ് റോസ്റ്റേ കഴിക്കുള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം അതിന് പോകാൻ. അതിനിടയ്ക്ക് ഗ്ലൂട്ടാത്തിയോൺ വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അത് ഭയങ്കര ട്രെൻഡിങ് ഒക്കെ ആയിട്ട് നിൽക്കുകയല്ലായിരുന്നോ. അപ്പം അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് വാങ്ങിയിട്ടുണ്ട്. ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ, ഡിസ്ക്രിപ്ഷനിലും ടാഗ് ചെയ്തിട്ട് കൊടുക്കാം. നോക്കട്ടെ എന്താണ് റിവ്യൂ പിന്നെ ഇടാം കേട്ടോ. പിന്നെന്താ, ഇത് അഞ്ച് ചട്ടിയിലേക്കും നിറച്ച് വെക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ മോളെ വിളിക്കണം. ഇത് നിറച്ച് കഴിഞ്ഞിട്ട് മോ ആ മോളെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ ചെറിയ കുഞ്ഞ് കുഴി കുഴിച്ച് വെച്ചിട്ട് അതിൽ വെച്ച് കൊടുത്തോന്ന് പറഞ്ഞു. പക്ഷെ മോള് ഞെക്കി ഞെക്കി അതിനെ പ്രാണം വരെ എടുത്തിട്ടുണ്ട്. മോൾക്ക് നടണമെന്നും പറഞ്ഞിട്ട് പിന്നെ തെറ്റി പറഞ്ഞ് അങ്ങനെ ചെയ്യല്ലേ മോളെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആൾ തെറ്റിപ്പിരിഞ്ഞ് പോയി. പിന്നെ ബാക്കിയൊക്കെ അമ്മ തന്നെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. നോക്കാം നമുക്ക്. അപ്പോൾ ഒരെണ്ണം വെക്കേണ്ടതായിരുന്നു, പക്ഷെ നമുക്ക് ചട്ടികൾ കുറവായത് കാരണം രണ്ടെണ്ണമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിടിക്കുമല്ലോ എന്നൊന്നും അറിയില്ല. അതിൻ്റെ അപ്ഡേറ്റ് വരും വീഡിയോകളിൽ കാണിക്കാം കേട്ടോ. പുറത്ത് പോകുന്നതിൻ്റെ സന്തോഷത്തിലാണ് മോള്. കുറേ ദിവസമായി പുറത്തൊക്കെ പോയിട്ട്. അപ്പം അതാണ്. ഇത് ഞാൻ മോളുടെ അംഗനവാടിയിൽ നിന്ന് കട്ട് കൊണ്ടുവന്ന ഒരു മുളകിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു മുള ചെടിയാണ്. ഒരു കുഞ്ഞ് ഒരു മുളക് മാത്രം എടുത്ത് കൊണ്ടുവന്നിട്ട് ഞാൻ നട്ടതായിരുന്നു. അത് നന്നായിട്ട് വലുതായിട്ട് വന്നു. അതൊരു സന്തോഷം. പിന്നെ നമ്മളെത്തി തൊട്ടടുത്ത് പത്ത് മിനിറ്റേ ഉള്ളൂ കേട്ടോ. വീട്ടിൽ നിന്ന് പത്ത് മിനിറ്റ് ദൂരമുള്ളൊരു സ്ഥലത്ത് പോയിട്ടാണ് കഴിച്ചിട്ടുള്ളത്. ഒരു കീ ചെയിൻ കയ്യിൽ തന്നെ പിടിച്ചിട്ടുണ്ട്. അമ്മ പിടിക്കണം എന്നും പറഞ്ഞ് തന്നിട്ടുണ്ട്. പാവം മനുഷ്യൻ, ഞങ്ങളൊക്കെ സഹിക്കുന്നത് സമ്മതിക്കണമല്ലേ. പിന്നെ തിരിച്ച് വന്ന് ഫ്രഷായി വിളക്ക് വെക്കുന്നുണ്ട് അമ്മ. നമ്മൾ പ്രാർത്ഥിച്ചു. രാത്രിയായപ്പം ചോറ് കഴിക്കാൻ പറ്റില്ലല്ലോ, പത്തിരിയും കഴിച്ച് അങ്ങോട്ട് കിടന്നുറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.